പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ ഉപയോഗിച്ച നാൽപ്പതോളം ഇരുചക്ര വാഹനങ്ങൾ perinthalmanna പോലീസ് പിടികൂടി. രക്ഷിതാക്കൾക്കെതിരെ പോലീസ് നടപടിയെടുത്തു. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പോലീസ് എത്തി പരിശോധിച്ച് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയായിരുന്നു.
ലൈസൻസ് ഇല്ലാതെ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന നാൽപ്പത് ഇരുചക്ര വാഹനങ്ങൾ perinthalmanna പോലീസ് പിടികൂടി. ലൈസൻസ് ഇല്ലാതെ വാഹനങ്ങളുമായി വിദ്യാർത്ഥികളെത്തുന്നത് തടയാൻ പോലീസ് രണ്ടു ദിവസമായി നടത്തിയ പരിശോധനയിലാണ് നാൽപ്പതോളം ബൈക്കുകൾ പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലയിൽ വ്യാപകമായി പരിശോധന നടത്തിയിരുന്നു. പതിനഞ്ച് പതിനേഴ് വയസ്സുവരെയുള്ള പ്രായക്കാർ ഉപയോഗിച്ചിരുന്ന അഞ്ച് ബൈക്കുകൾ ഈ പരിശോധനയിൽ പിടികൂടി. ഇവരുടെ രക്ഷിതാക്കൾക്കെതിരെ കേസെടുത്തു. വിദ്യാർത്ഥികളുടെ പേരിൽ ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് നൽകി. പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഓരോരുത്തർക്കുമായി മുപ്പതിനായിരം രൂപ വരെയാണ് പിഴയിട്ടത്. പതിനെട്ട് തികഞ്ഞ ലൈസൻസ് ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ പേരിൽ പിഴ ചുമത്തി. വീട്ടുകാർ അറിയാതെയും മറ്റും ഇരുചക്ര വാഹനങ്ങളുമായി എത്തുന്നവരും ഉണ്ടായിരുന്നു. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നത് സംബന്ധിച്ച് രക്ഷിതാക്കളെ വിളിച്ചുവരുത്തി പോലീസ് ബോധവൽക്കരണം നടത്തി. perinthalmanna സ്റ്റേഷൻ പരിധിയിൽ perinthalmanna, താഴേക്കോട്, ആനമങ്ങാട്, angadippuram, പരിയാപുരം തുടങ്ങിയ വിവിധ സ്കൂൾ പരിസരങ്ങളിൽ പരിശോധന നടത്തിയാണ് വാഹനങ്ങൾ പിടികൂടിയത്. സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായാണ് പോലീസ് പരിശോധന നടത്തിയത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പലപ്പോഴായി സംഭവിച്ച അടിപിടികളിൽ ഇരുചക്ര വാഹനങ്ങളുമായി വരുന്ന വിദ്യാർത്ഥികളുടെ പങ്കും റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. പലപ്പോഴും വീട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും വരെ ഇവരുടെ പേരിൽ തർക്കത്തിനിടയാക്കുന്ന സംഭവങ്ങളുമുണ്ട്. സ്കൂളുകളിലേക്ക് ലൈസൻസ് ഇല്ലാത്തവർ വാഹനവുമായി എത്തി സ്കൂളിന് സമീപം വീടുകളിൽ സൂക്ഷിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്നത് കണ്ടാൽ വീട്ടുകാർക്കെതിരെയും നടപടിയെടുക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. News bureau, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.